പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
അഭിനയവുമായി മുന്നിലേക്ക് വന്നിരിക്കുകയാണ് വീണ്ടും ബലരാമൻ. ഒന്നും അറിയാത്തതുപോലെ ഇതേ തുടർന്ന് ഹോസ്പിറ്റലിലേക്ക് വരുന്ന ബലരാമൻ എന്താണ് യഥാർത്ഥത്തിൽ സംഭവിച്ചത് എന്ന് പറയുകയും ഇങ്ങനെയൊക്കെ നിങ്ങളുടെ കുടുംബത്തിന് ഒരു ദുരന്തം വരുമെന്ന് ഞാനൊരിക്കലും കരുതിയിരുന്നില്ല എന്ന് പറയുകയും ചെയ്തിരിക്കുകയാണ്. ഇത് കേട്ടതിനെ തുടർന്ന് പൊട്ടിക്കരയുകയാണ് ബലരാമനെ കെട്ടിപ്പിടിച്ചുകൊണ്ട് കൃഷ്ണന്റെ അച്ഛനും അമ്മയും. മാത്രവുമല്ല, ഇതേ തുടർന്ന് നിങ്ങൾ പേടിക്കണ്ട, എന്തിനും ഏതിനും കൂടെ ഞാനുണ്ടാകും, യാതൊരു കുഴപ്പവും കൃപയ്ക്ക് വരില്ല എന്ന് ഞാൻ ഉറപ്പുവരുത്തും. അവൾക്ക് വേണ്ടി നല്ല ഡോക്ടർമാരെ വേണമെങ്കിൽ ഞാൻ US-ൽ നിന്ന് കൊണ്ടുവരാം, എനിക്ക് അവിടെയും പിടിപാടുണ്ട്. പക്ഷേ ഇത് കേട്ടതിനെ തുടർന്ന് അതിൻ്റെ ആവശ്യമില്ല എന്നുള്ള കാര്യം വ്യക്തമാക്കുകയാണ് കൃഷ്. എൻ്റെ സഹോദരിയുടെ കാര്യം നോക്കാൻ ഞങ്ങൾക്കറിയാം, മറ്റൊരാളുടെ സഹായം തൽക്കാലത്തേക്ക് ഇപ്പോൾ ഞങ്ങൾക്ക് ആവശ്യമില്ല. കാര്യങ്ങൾ എങ്ങനെയാണ് കൊണ്ടുപോകേണ്ടത് എന്ന് ഞങ്ങൾക്ക് വ്യക്തമായി അറിയാമെന്ന് കൃഷ് പറയുകയാണ്. ഇത് കേട്ടതിനെ തുടർന്ന് ബലരാമൻ മനസ്സിൽ ഇതൊക്കെ വെറും തുടക്കമല്ലേ എന്ന് പറയുകയും ഇനി നിങ്ങൾക്ക് കരയാൻ മാത്രമേ നേരമുണ്ടാകൂ എന്ന് ഉറപ്പിക്കുകയും ചെയ്തിരിക്കുകയാണ്. ഇതേസമയം കൺമണിയാകട്ടെ തിരികെ വീട്ടിലേക്കെത്തുന്നു. കൺമണിയെ കൊണ്ടുചെന്നാക്കുന്ന കൃഷ് കൺമണിയോട് പോവുകയാണ് എന്ന് പറയുമ്പോൾ കൃഷ് സാർ തളരരുത് എന്ന് കൺമണി അറിയിച്ചിരിക്കുകയാണ്. എന്തിനും ഏതിനും കൃഷ് സാറിൻ്റെ കൂടെ ഞാനുണ്ടാകും, യാതൊരു വിധത്തിലും കൃഷ് സാർ പേടിക്കേണ്ടതില്ല, കൃഷ് സാർ ധൈര്യമായിരിക്കണം. കൃപ ജീവിതത്തിലേക്ക് തിരികെ വരും, അത് എത്ര നാൾ എടുത്തിട്ടായാലും. ഇത് കേട്ടതിനെ തുടർന്ന് കൺമണിയെ കെട്ടിപ്പിടിച്ച് കൃഷ് കരയുകയാണ്. അപ്രതീക്ഷിതമായ ഈ സംഭവം കൺമണിയെ ഞെട്ടിച്ചു കളഞ്ഞതിനെ തുടർന്ന് എന്താണ് ചെയ്യേണ്ടത് എന്നറിയാതെ പകച്ചു പോവുകയാണ് കൺമണി. കൃഷ് സാർ, ഞാനുണ്ട് കൃഷ് സാറിൻ്റെ കൂടെ, ഒരിക്കലും കൃഷ് സാർ പേടിക്കേണ്ടതില്ല. കൃഷ് സാറിൻ്റെ കൂടെ നിൽക്കാൻ മറ്റാരുമില്ലെങ്കിലും ഞാനുണ്ടാകും. കൃഷ് സാർ ധൈര്യമായിരിക്കൂ, ഒരു പ്രശ്നവും അവൾക്ക് സംഭവിക്കുകയില്ല എന്ന് എനിക്കുറപ്പുണ്ട്. ഇത് കേട്ടതിനെ തുടർന്ന് കൺമണി, ഞാനാകെ തകർന്നു പോയിരിക്കുകയാണ്. ഞാൻ എൻ്റെ ജീവിതത്തിൽ ഇത്രയധികം വീക്കായി പോയ ഒരു നിമിഷം ഇല്ല എന്ന് നിസ്സംശയം പറയാം. അത്രയധികം ഞാൻ ഒറ്റപ്പെട്ടു പോയി. എൻ്റെ കൂടെ കൺമണി ഉണ്ടാവുകയില്ലേ എന്ന് ചോദിച്ചതിനെ തുടർന്ന് സാർ യാതൊരു വിധത്തിലും പേടിക്കണ്ട എന്ന് പറഞ്ഞ് യാത്രയാക്കുകയാണ് കൃഷിനെ. ഇതേ തുടർന്ന് കൺമണി തിരികെ വീട്ടിലേക്ക് പോവുകയാണ്. പക്ഷേ ഇതിനിടയിൽ കൺമണിക്ക് മനസ്സിൽ സംശയങ്ങളുണ്ടാകുന്നു. ഈ ആക്സിഡന്റിന് പിന്നിലെന്തെങ്കിലും ദുരൂഹതയുണ്ടോ? ഉണ്ട് എങ്കിൽ അത് കണ്ടെത്തേണ്ടത് അത്യാവശ്യം തന്നെയല്ലേ? ഒരിക്കലും ഇങ്ങനെയൊരു അപകടം ഞങ്ങളാരും തന്നെ പ്രതീക്ഷിച്ചിരുന്നതല്ല. അതുകൊണ്ട് തന്നെ ഇതിന് പിന്നിലെ കാര്യങ്ങൾ കണ്ടെത്തുക തന്നെ വേണം. ഇതേ സമയം ബലരാമന്റെ വരവിനെ പറ്റിയുള്ള കാര്യങ്ങൾ അറിയാൻ ഇടയാകുന്ന കൺമണിയുടെ മനസ്സിൽ വീണ്ടും സംശയങ്ങൾ വന്നു തുടങ്ങുന്നു. ബലരാമന്റെ കമ്പനിയിലേക്ക് എന്നെ കൊണ്ടുവരണമെന്ന് ബലരാമൻ വാശി പിടിക്കുന്നു. അതേസമയം ഹോസ്പിറ്റലിലേക്ക് എത്തിയ ബലരാമൻ അവരുടെ മകനെ പോലെയുള്ള ആക്ടിങ്ങുമാണ് പ്രകടിപ്പിക്കുന്നത്. രണ്ടും ഒത്ത് വെച്ച് നോക്കുമ്പോൾ എന്തൊക്കെയോ സംശയങ്ങൾ എൻ്റെ മനസ്സിലേക്ക് കടന്നു വരികയാണ്. ഇങ്ങനെയൊക്കെ സംഭവിക്കുമോ? എന്താണ് യഥാർത്ഥത്തിൽ ഇവിടെ നടക്കുന്നത്? എന്തൊക്കെയാണ് ഇവർ ഒളിപ്പിക്കാൻ ശ്രമിക്കുന്നത് എന്നീ കാര്യങ്ങൾ എനിക്ക് കണ്ടെത്തിയേ മതിയാകൂ. നമ്മൾ വിചാരിക്കുന്നത് പോലെ അല്ല കാര്യങ്ങൾ എന്ന് ഉറപ്പിക്കുകയും ചെയ്തുകൊണ്ട് മുന്നിലേക്ക് പോവുകയാണ് കൺമണി. അതുകൊണ്ട് തന്നെ എത്രയും പെട്ടെന്ന് ഇതിനൊരു തീരുമാനമുണ്ടാക്കണം. യഥാർത്ഥത്തിൽ ആരാണ് ഇവിടെ അഭിനയിക്കുന്നത് എന്ന് കണ്ടെത്തണം. എന്തുകൊണ്ടാണ് ബലരാമൻ ഈ അഭിനയം തുടരുന്നത് എന്നുള്ള സത്യം മനസ്സിലാക്കിയേ മതിയാകൂ എന്ന് ഉറപ്പിച്ചുകൊണ്ട് മുന്നിലേക്ക് പോകുന്ന കൺമണി ഇതേ തുടർന്ന് കാര്യങ്ങളുടെ അവസ്ഥ മനസ്സിലാക്കാൻ ശ്രമിക്കുകയാണ്. ഇതേ തുടർന്നാണ് കൺമണി മനോജിനെ ചെന്ന് കാണുന്നത്. മനോജേട്ടാ, തൽക്കാലത്തേക്ക് എനിക്ക് റിസൈൻ ചെയ്യാൻ സാധിക്കുകയില്ല. ഇത് കേട്ട മനോജ്, അതെന്താണ് നീ ഇവിടെ നിന്ന് പോകുമ്പോൾ അങ്ങനെ അല്ലല്ലോ പറഞ്ഞത്? അത് ശരിയാണ് മനോജേട്ടാ, ഇപ്പോൾ കൃഷ് സാറിൻ്റെ ഫാമിലിയിൽ ഒരു ദുരന്തം സംഭവിച്ചിരിക്കുകയാണ്. ആക്സിഡന്റ് പെട്ട് കൃപ വളരെ ക്രിട്ടിക്കലായ ഒരു അവസ്ഥയിൽ ഹോസ്പിറ്റലിലാണ്. ആ സമയത്ത് ഞാൻ എങ്ങനെയാണ് റിസൈൻ ചെയ്യുക? അത് ആ കുടുംബം തകർന്നിരിക്കുമ്പോൾ അവരെ ഒറ്റപ്പെടുത്തി പോകുന്നതിന് തുല്യമാവുകയില്ലേ? എനിക്കതിന് സാധിക്കുകയില്ല. ഞാൻ കൃഷ് സാറിൻ്റെ കൂടെ നിൽക്കാനാണ് ആഗ്രഹിക്കുന്നത്. ഇത് കേൾക്കുന്ന മനോജ്, നിന്റെ തീരുമാനം പോലെ ആവട്ടെ കാര്യങ്ങൾ, ഞാൻ നിന്നെ നിർബന്ധിക്കുന്നില്ല, ഞാനും നിന്റെ കൂടെ ഹോസ്പിറ്റലിലേക്ക് വരാം എന്ന് പറയുന്ന മനോജ് ഇതേ തുടർന്ന് ഹോസ്പിറ്റലിലേക്ക് പോയതിനെ തുടർന്നാണ് അവിടെ ബലരാമനുള്ളത് കാണാൻ ഇടയാകുന്നത്.
മനോജിനെ കണ്ട് ബലരാമൻ ഒരു നിമിഷത്തേക്ക് പകച്ചു പോകുന്നു. ഇതോടെ തൽക്കാലത്തേക്ക് അവിടെ നിന്ന് മാറി നിൽക്കുന്നതിന് വേണ്ടിയുള്ള നീക്കവുമായി മുന്നിലേക്ക് പോവുകയാണ് ബലരാമൻ. Do like, share and subscribe.